അല്ല എടുത്തേക്കല്ലേ ബാനർ അവതാരം കുഴപ്പമില്ല. ആനിമേറ്റഡ് ആണ്. ഇതൊക്കെ കണ്ണെന്നൊക്കെ വെള്ളല വെളിച്ചം വരുന്നുണ്ട്. അതേപോലെ ഇതും ആനിമേറ്റഡാ. പിന്നെ എന്തെങ്കിലും ഉണ്ടോ? വേറെ ഒന്നുമില്ലടാ. ഈ ടോക്കൺ തോനെ കിട്ടി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? ഗേൾ ബണ്ടിൽ എന്താ അവസ്ഥ? ഗേൾ ബണ്ടിൽ ഇടണോ? ചൊണ്ണ ബണ്ടിൽ. ഇത് രണ്ടും ഓൾറെഡി നമ്മളെ കയ്യിലുണ്ട്. എങ്ങാനും ഇത് ഇത് റിപ്പീറ്റഡ് അടിച്ചാൽ സെറ്റ് ടോക്കൺ തോനെ കിട്ടും. എടുക്കല്ലേ? എടുത്താലോ? എടാ ഒരു രണ്ട് നാനൂറ് ഡയമണ്ട് കളിയുള്ളൂ. നാനൂറ് ഡയമണ്ട് കിട്ടുകയാണെങ്കിൽ എടുക്കും. ഓക്കെ, അല്ലെങ്കിൽ എടുക്കൂല. ഓക്കെ, let's go. കളയണോ? ആ കളഞ്ഞേക്കാം. റെഡി, വെയിറ്റ് ആക്ക്. കമോൺ ഗരീന, റിപ്പീറ്റ് ആയിട്ടാ വണ്ടി തന്നെ. വാ എടത് ഭയങ്കര നഷ്ട ഇവന്റ് കേട്ടോ. ഹാഷ്യ പതിനഞ്ച് ടോക്കണടാ ഇരുന്നൂറ് ഡയമണ്ട് കൊടുത്തിട്ട്. എടത് നല്ല വീട്ടിലായിരിക്കും കേട്ടാ. Okay, last try last try. എങ്ങാനും റിപ്പീറ്റ് ആയിട്ടും കിട്ടിയാലോ? കമോൺ കമോൺ, ഒന്ന് മാത്രമേ ഉള്ളൂ. അഞ്ച് രണ്ട് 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 അത്രയേ ഉള്ളൂ. തോനെ കിട്ടി തോനെ കിട്ടി തോനെ കിട്ടി. പതിനെട്ട് ടോക്കൺ. എടാ നാനൂറ് ഡയമണ്ട് എടുത്തിട്ട് ആകെ കിട്ടിയേക്കുന്നത് എത്രയാ അറിയോ? ആ കിട്ടിയേക്കുന്നത് മുപ്പത്തിമൂന്ന് ടോക്കണാടാ. എടാ ഇത് ഈ ഒരു ബാനർ അവതാരം എടുക്കണേ ഞാൻ രണ്ടായിരം ഡയമണ്ട് മിനിമം പൊട്ടിക്കേണ്ടി വരും കേട്ടോ. നഷ്ടമാടാ, നഷ്ടമാണ് ബ്രോ. അതൊക്കെ നല്ല നഷ്ടമല്ലേ എന്റെ ബ്രോ. ബ്രേക്ക് എടുത്തു കൊടുക്കുന്ന. ആ ശരി, ആ കൊള്ളൂല, വണ്ടിയിൽ കൊള്ളൂലടാ. ഏതൊരു മാസം എണ്ണം ഉണ്ടല്ലോ. ഓക്കെ ലാസ്റ്റ് ഇല്ല. എടാ ഇരുന്നൂറ് ഡയമണ്ട്.
അടുത്ത സ്പിൻ ചെയ്യുന്നു, ബണ്ടില് കിട്ടുന്നു, ബാനറും അവതാറും എടുക്കുന്നു.
ഏ അങ്ങനെ ആവോ? Okay okay, come on Garena.
ഉം.
ബണ്ടിലുണ്ടോ? ബണ്ടിലുണ്ടോ? എടാ എണീറ്റ് പോടാ. ഡിസ്കോളിന് ഡിസ്കണക്ട് ചെയ്തിട്ടില്ലേ കുമ്പച്ചി മോനെ. മോൻ്റെ അടുപ്പ് ഡിസ്കണക്ട് ചെയ്യണ്ടപ്പെട്ട് എണീറ്റ് പോ.
വേണ്ട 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 വേണ്ട.
പതിനഞ്ച് ടോക്കൺ കിട്ടിയേക്ക്, പതിനഞ്ച് ടോക്കൺ. എടാ തൽക്കാലം നാൽപ്പത്തെട്ട് ടോക്കൺ ആയിട്ടുണ്ട്. ഓക്കെ, ഏ നമുക്ക് ഒന്നെങ്കിൽ ബാനർ എടുക്കാം അല്ലേ? അവതാർ ഏതെടുക്കണം? അവതാർ ഒരു ബാനർ അത് മതിടാ. അവിടെ ഡയമണ്ട് തീർക്കാൻ എനിക്ക് ഇഷ്ടമല്ലടാ. അവ മാത്രം ഒന്ന് പോടാ, നഷ്ടമാണ്, മുതു നഷ്ടം മുതു നഷ്ടം. എന്താ എടുക്കണ്ടേ? ബാനർ ഓർ അവതാർ?
അച്ഛ ബണ്ടിൽ ഉറ കൺഫേം ബണ്ടില്.
ആണോ? വണ്ടിൽ വേണ്ട, നമുക്ക് വണ്ടിൽ വേണ്ട. ഇന്ത്യയിൽ ഓൾറെഡി വണ്ടിലുണ്ട് ബ്രോ.
ടോക്കൺ കിട്ടും. അപ്പൊ ഗേൾ ബണ്ടിലും ബോയ് ബണ്ടിലും എല്ലാ ബണ്ടിലും എടുക്കാം. അച്ഛ അവതാർ ഇതില്ല.
Okay, last try last try ആണ്. ഓക്കെ ഗരീന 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 മിനിച്ചേക്കടേ കൊണ്ടാ.
അതാ അതാ അതാ. അവതാ അവതാറും ബാനറും കിട്ടും ഉറപ്പാ.
രണ്ട് അഞ്ച്. ഓ യെസ്. ഓ ഓ ഇവന്മാരെന്തിനാ ഈ ഒന്നിലോട്ട് പോകുന്നേ?
ഉള്ളു കണ്ടോ?
ഇരുപത് ടോക്കൺ
അത് ബഗ് അടിച്ചോണ്ടാ. മതി മതി മതി, ബണ്ടിലായി, ബണ്ടിലല്ല ടോക്കണായി.
ടോക്കൺ അറുപത്തെട്ടായിട്ട് ഒന്ന് എൺപത് ടോക്കൺ വേണോ?
അവതാർ എടുക്കാം.
ലാസ്റ്റ് ട്രൈ, ലാസ്റ്റ് ട്രൈ. ഇപ്പൊ എത്ര ഡയമണ്ട് പൊട്ടിടാ?
ആ നമ്മള് ഒരു സ്പിൻ ഇരുന്നൂറ്, എണ്ണൂ- എണ്ണൂറ് പൊട്ടിച്ചു.
വരുന്ന ഇതിലെങ്കിലും ഒന്ന് ഒന്ന് വിസ്മയിപ്പിക്ക്. ഒരു ബണ്ടിൽ, ഒരു ബണ്ടിൽ.
എണ്ണൂറ് എണ്ണൂറ് പൊട്ടിച്ചു.
എടാ ആ എൺപത്താറ് ടോക്കണായി ബ്രോ. മതി മതി മതി, ഇനി തൊടണ്ട. ബണ്ടിൽ പോയിട്ട് ഒരു തേങ്ങാ പിണ്ണാക്ക് കിട്ടാൻ പോണില്ല. ഓക്കെ, ആ എൺപത്താറ് ടോക്കൺ ഉണ്ട്. നമുക്ക് അവതാറും ബാനറും കൊടുക്കാം, അത് മതി bro. Okay,
എണ്ണൂറ് ഡയമണ്ട് പൊട്ടിച്ച്.
avatar, okay, super avatar. Okay, അത് മതി. ഇനി ഇനി ആയിട്ട് സ്പിൻ ചെയ്യാൻ നിന്നാൽ ഡയമണ്ട് സറപ്പെടാതെ പോകും. ബാനർ ഓക്കെ, രണ്ട് നല്ല സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ബാക്കി ആറ് ടോക്കൺ, ആറ് ടോക്കൺ എന്തെങ്കിലും വാങ്ങാൻ പറ്റുമെങ്കിൽ ഞാൻ അതും വാങ്ങിയേനെ. ഇതെന്തെങ്കിലും വാങ്ങണോ? ഒന്നും വേണ്ടല്ലോ. ആറ് ടോക്കൺ അമ്മമാർ കയ്യിൽ വെച്ചോട്ടെ, എപ്പോഴെങ്കിലൊക്കെ ആവശ്യം വരും. പൊന്നോ വല്ല തുറണ്ട. അത് എന്ത് വണ്ടിയിൽ കയറിയതിനെ അയച്ചത് നന്നായിട്ട്, അല്ലെങ്കിൽ ഇപ്പം മൂഞ്ചേനെ. അപ്പൊ നല്ല പൊട്ടണ ഇവൻ്റെ.
ഉം.
ഓ ഏതാടാ വിഷുടാ അതൊക്കെ.
ആറ്
എടാ രസമുണ്ടല്ലേ ബാനറോ അവതാറോ?
ആറായിരം ഡയമണ്ട് ഇരുന്നിട്ട്, ആറായിരം ഡയമണ്ട് ഇരുന്നിട്ട് പിശുക്കുന്ന കണ്ടോ? ആ,
പക്ഷെ ഒരു നാനൂറ് ഡയമണ്ട് എനിക്ക് എന്താ അയച്ചില്ലേ?
എടാ അവൻ ഡിസ്കൗണ്ട് തുടങ്ങി. എടാ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് banner and avatar out of five? എടാ കൊള്ളാടാ, അത് ആനിമേറ്റഡ് ആണ് ബ്രോ. നോക്ക് തിളങ്ങുന്ന നോക്ക്. കൊള്ളില്ലാന്നോ? ഒന്ന് പോടാ, അസൂയിക്ക് അസൂയിക്ക് കയ്യും കാലും. ബ്രോ ഞാൻ കാണിച്ചില്ല, വെയിറ്റ് ആക്ക്. അതിൻ്റെ ലുക്ക് കാണണമെങ്കിൽ നമ്മളെ ഗിൽഡ് പോവാം. എന്താടാ അപ്ഡേറ്റ് ആവാത്തത്? ഇത് അപ്ഡേറ്റ് ആവൂലേ? ആ ഓക്കെ, അങ്ങനെയാണ്. രസമുണ്ട്, സൂപ്പറാണ് സൂപ്പറാണ്. ഔട്ട് ഓഫ് ഫൈവിൽ ഞാൻ അഞ്ച് മാർക്ക് കൊടുക്കുന്നുണ്ട് ഗൈസ്. നിങ്ങൾ പറഞ്ഞുകൊണ്ട് അഞ്ച് മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കൊള്ളാം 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 കൊള്ളാം, നല്ല രസമുണ്ട്. സോ ഇവന്റ് സ്പിൻ ചെയ്തോ, ഡയമണ്ട് അത്യാവശ്യം ഉള്ളവരൊക്കെ സ്പിൻ ചെയ്തോ, നല്ല രസമുള്ള ഇവന്റാ ഗൈസ്. ഓക്കെ, സബ് കൗണ്ട് വെക്കുന്ന വെക്കാം വെക്കാം, നല്ല രസമുണ്ട്, നല്ല നല്ല രസമുണ്ട്, നല്ല രസമുള്ള ഇവന്റ്, നല്ല രസമുണ്ട് കിടക്കാൻ.
നിങ്ങൾ ഫിസ്റ്റ്,
എത്ര പെട്ടെന്ന് ആ തുരുതുരാന്നാണ് ഡയമണ്ട് കൊടു.
നിങ്ങൾ ഫിസ്റ്റ് എക്യുപ്പ് ആക്ക്.
ഫിസ്റ്റോ?
ഉം
സബ് കൗണ്ട് വെക്ക്,
ഫിസ്റ്റ് ആയിരുന്നു. ബും ബും ഫിസ്റ്റ് ചെയ്യില്ലായിരുന്നു, വെപ്പണിലല്ലേ?
ഉം, വെപ്പൺ.
എന്താ ഫിസ്റ്റ്? കുഴപ്പമില്ല, ആ മതി.
ഈ ഫിസ്റ്റ് അല്ല, പുതിയതായിട്ട് കിട്ടിയ ഫിസ്റ്റ്.
ഇതല്ല പുതിയത്, ഇതല്ല പുതിയത്, പക്ഷെ ഇത് പുതിയതല്ലേ?
ഇത് ഏത് ഫിസ്റ്റാ?
അയ്യോ സോറി, ഓ പുതിയത് മറ്റേ അതിൻ്റെ ഉള്ളിൽ കറുത്ത കുത്തു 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 നോക്കിയാൽ പോകണ്ടാണ്. അതാണ്. ഓക്കെ, ഇതാണ് ഇതാണ് പുതിയ ഫിസ്റ്റ്, ഇതാണ് പുതിയ ഫിസ്റ്റ്. ഓക്കെ, കൊള്ളാം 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 കൊള്ളാം, നല്ല രസമുണ്ട്, കൊള്ളാം കൊള്ളാം.
I can always find my way back home.
സബ് കൗണ്ട് വെക്ക്.
ഇതാണ് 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 പുതിയ ഫിസ്റ്റ്. സോറി, മാറിപ്പോയി മാറിപ്പോയി.